തിരുമുടി തട്ടി തലയിലേക്ക് എടുത്തു വെക്കുന്നത് ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നതായിരുന്നു ഇത്. ഗുളികൻ്റെ മുടി വെക്കുന്നതിന് മുന്നേയുള്ള കാഴ്ചകൾ ഞാൻ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചെറിയൊരു ഐതിഹ്യവും ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരുമുടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മുളന്തണ്ടുകളിൽ കയറിയിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങളാണ് കേട്ടോ ഗുളികൻ്റെത്. സത്യം പറയട്ടെ, കണ്ടു നിന്നാൽ നമുക്ക് ചിലപ്പോൾ പേടിയൊക്കെ തോന്നിപ്പോവും, എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നല്ല മെയ്വഴക്കമുള്ളൊരു അഭ്യാസിക്ക് മാത്രമേ ഗുളികൻ അതിമനോഹരമായിട്ട് കെട്ടിയാടാൻ പറ്റുകയുള്ളൂ. ഇത് തെക്കൻ ഗുളികനാണ് കേട്ടോ. ഗുളികൻ പല പേരുകളിലുണ്ട്. എല്ലാ ഗുളികൻ തെയ്യങ്ങൾക്കും കുരുത്തോല തന്നെയാണ് പ്രധാന വേഷമെങ്കിലും മുടിയിലും മുഖവാളയിലും മാറ്റം ഉണ്ടാവും. ഞാൻ ചെറിയ പ്രായത്തിലാണ് കേട്ടോ ഗുളികൻ കണ്ടിട്ടുണ്ടായത്. പിന്നീട് കാണുന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയായി പോകും, ഇതെങ്ങനെ ഇവർ മുടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങളും Gulikan theyyam കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.